പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏത് നിമിഷവും യുദ്ധമുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ കർശനമായ നിലപാടിൽ രാജ്യത്തിനു മുകളിൽ യുദ്ധത്തിന്റെ മേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണ് എന്നാണ് പാകിസ്ഥാൻ നേതാക്കൾ അവകാശപ്പെടുന്നതും ചർച്ച ചെയ്യുന്നതും വിദേശ മാധ്യമങ്ങളടക്കം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതും. എന്നാൽ ഇന്ത്യയുടെ നടപടിയിൽ അഫ്ഗാനിസ്ഥാൻ മുൻ വൈസ് പ്രസിഡന്റ് അമറുല്ല സ്വാലിഹും പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് അമറുല്ല സ്വാലിഹ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവന അതിവേഗം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ശത്രുവിനെതിരെ വൈദ്യുത കസേര ഉപയോഗിക്കുന്നതിന് പകരം അവരുടെ കഴുത്തിൽ ഒരു നീണ്ട കയർ കെട്ടിയിരിക്കുന്നു എന്നാണ് അമറുള്ള പറയുന്നത്. അമറുള്ള പാകിസ്ഥാനെതിരെ പ്രസ്താവന നടത്തുന്നത് ആദ്യമായിട്ടല്ല. ഭീകരതയ്ക്കെതിരായ ഈ പൊള്ളയായ ആശ്വാസവാക്കുകൾ വിശ്വസിക്കുന്നത് മണ്ടത്തരമായിരിക്കും. നിങ്ങൾ യഥാർത്ഥത്തിൽ ഭീകരതയ്ക്കെതിരെ പോരാടുമ്പോൾ ഇവരിൽ പലരും കൈകൾ പിൻവലിക്കും. ചിലർ സ്വന്തം നേട്ടത്തിനായി അതേ ഭീകരതയെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഇതാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അമറുള്ള പറഞ്ഞത്. ചില യാഥാർത്ഥ്യങ്ങൾ പൊള്ളിക്കുന്നതാണ്, ചില സത്യങ്ങൾ കൈപ്പേറിയതായിരിക്കും. എല്ലാവരും ഒരേപോലെ ആ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളണമെന്ന് നിർബന്ധമില്ല, പക്ഷേ പറയാതിരിക്കാനും പറ്റില്ല. എന്നാൽ അതേസമയം പഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ അതിർത്തിക്ക് അപ്പുറത്തു നിന്നുള്ള പങ്ക് ബോധ്യപ്പെട്ടതോടുകൂടി ഇന്ത്യയുടെ തിരിച്ചടി സംഭവിക്കാം എന്ന് ഭയന്ന് അതിർത്തി പ്രദേശങ്ങളൊക്കെ ഏതാണ്ട് ശൂന്യമാക്കി കാത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ മറുപടി ഉണ്ടാകും എന്ന ഭീതിയിൽ കഴിയുന്ന പാകിസ്ഥാൻ ആക്രമണം തടയുന്നതിന് വേണ്ടി ലോക രാജ്യങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസം അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി മധ്യസ്ഥതയ്ക്കു വേണ്ടിയുള്ള സാധ്യത തേടിയിട്ടുണ്ട്. സിന്ധു നദീജലം തടഞ്ഞും പാക് ഇറക്കുമതി തടഞ്ഞും ഇന്ത്യ നടത്തിയ നീക്കങ്ങൾ പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ്. പാക് ജനതയ്ക്കിടയിൽ ഇന്ത്യാ വിരുദ്ധത ആളിക്കത്തിക്കാമെന്ന മോഹവും നദീജലം തടഞ്ഞതോടുകൂടി ഇല്ലാതായി. പാകിസ്ഥാൻ സർക്കാരിന് ഭാവിയിൽ വലിയ തലവേദനയായി മാറാൻ കാർഷിക രോഷം കാരണമാകും. പാക് സർക്കാർ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, സ്വന്തം രാജ്യത്തിൽ നിന്ന് അകത്തു നിന്നുകൂടിയാണ്. സ്വതന്ത്ര രാഷ്ട്രമാകാനുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ മോഹങ്ങൾ കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണിപ്പോൾ. സ്വതന്ത്ര രാഷ്ട്രത്തിന് വേണ്ടി ആയുധമെടുത്ത ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കിട്ടിയ അവസരം പരമാവധി മുതലാക്കുന്നു. ബലൂചിസ്ഥാനിലെ കലാത്ത് ജില്ലയിലെ BLA പോരാളികൾ സർക്കാർ സ്ഥാപനങ്ങളുടെയും ഹൈവേയുടെയും നിയന്ത്രണം ഏറ്റെടുത്തു എന്നാണ് റിപ്പോർട്ട്.
ക്വറ്റ കറാച്ചി ദേശീയപാതയും സംഘം അടച്ചതായി റിപ്പോർട്ടുകളുണ്ട്. നിരവധി കെട്ടിടങ്ങൾക്ക് BLA സായുധ സേന തീയിട്ടതായും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തങ്ങളുടെ ഭൂമിയിൽ നിന്നുള്ള അമൂല്യ ധാതുക്കളും മറ്റും പാക് സർക്കാർ കടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ബലൂചിസ്ഥാൻ ജനതയുടെ പ്രധാനപ്പെട്ട ആരോപണം. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സമ്പത്തുണ്ടെങ്കിലും ബലൂചികളുടെ ജീവിതം ദാരിദ്ര്യം നിറഞ്ഞതാണ്. ജനസംഖ്യാപരമായി പാക് ജനസംഖ്യയുടെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ബലൂചിസ്ഥാനിലുള്ളത്. എന്നാൽ ഭൂമിശാസ്ത്രപരമായി ഏറെ വലുതാണ് ഈ പ്രവിശ്യ. മാത്രമല്ല, പാകിസ്ഥാന്റെ സാമ്പത്തിക കുതിപ്പിന് വളമേകാൻ പാകത്തിനുള്ള നിക്ഷേപം ബലൂചിസ്ഥാൻ മണ്ണിൽ ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. അസ്ഥിരമായ പാകിസ്ഥാൻ മണ്ണിൽ നിക്ഷേപം നടത്താൻ ചൈനയെ പ്രേരിപ്പിക്കുന്നതും ബലൂചിസ്ഥാനിലെ ഈ ഒളിഞ്ഞുകിടക്കുന്ന നിധിയാണ്. എന്നാൽ തങ്ങളുടെ മണ്ണിലേക്ക് കടന്നു കയറാൻ ചൈനക്കാർ ഒത്താശ ചെയ്യുന്നു എന്ന തിരിച്ചറിവ് ബലൂചിസ്ഥാനികൾക്കുമുണ്ട്. അടുത്ത കാലത്തായി ചൈനീസ് എഞ്ചിനീയർമാർക്കും അവരുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലും വലിയ ആക്രമണങ്ങൾ BLA നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യ ബലൂചിസ്ഥാൻ പോരാളികളെ സഹായിക്കുന്നു എന്ന ആരോപണവും പാകിസ്ഥാൻ പലതവണ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ തെളിവ് നൽകാൻ പാക് സർക്കാർ പരാജയപ്പെട്ടതുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹം ഇതിനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാക് സൈന്യത്തിന്റെ ശ്രദ്ധ നീങ്ങിയാൽ ബലൂചിസ്ഥാൻ പോരാളികൾ നിയന്ത്രണം ഏറ്റെടുക്കുമോ എന്ന ഭയം സർക്കാരിനുണ്ട്. സാമ്പത്തികമായി ദുർബലമായിട്ടുള്ള അവസ്ഥയിലുള്ള പാകിസ്ഥാന് ഇനിയൊരു യുദ്ധം കൂടി താങ്ങാനുള്ള കരുത്തില്ല. പണപ്പെരുപ്പവും ദാരിദ്ര്യവും പരിധിവിട്ട രാജ്യത്ത് ആഭ്യന്തര യുദ്ധം കൂടി സംഭവിക്കാനുള്ള സാധ്യതയും സർക്കാരിനെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇത്തരമൊരു അവസ്ഥയിലാണ് യുദ്ധസാധ്യത ഇല്ലാതാക്കാൻ പാക് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. ഈ പഹൽഗാം ഭീകരാക്രമണ കേസിൽ ഭീകരർക്കു വേണ്ടി ഇന്ത്യ തെരച്ചിൽ തുടരുമ്പോൾ ഭീകരതയിൽ പാകിസ്ഥാന്റെ പങ്ക് കൂടുതൽ കൂടുതൽ പുറത്തു വരികയാണ്. പഹൽഗാം കൂട്ടക്കൊലയിൽ ഉൾപ്പെട്ട ഭീകരർക്ക് സൈനിക പരിശീലനവും മലയോര കാട്ടുപ്രദേശങ്ങളിലെ സാഹചര്യങ്ങളോട് പൊരുതി കൂടുതൽ കാലം അതിജീവിക്കാനുള്ള പരിശീലനവും പാക് സൈന്യത്തിൽ നിന്നും കിട്ടിയവരാണ് എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ NIA കണ്ടെത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ജയിലുകളിൽ കഴിയുന്ന ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് സുരക്ഷാ ഏജൻസികൾക്ക് നിർണായകമായ സൂചനകൾ ലഭിച്ചത്. പാകിസ്ഥാനിൽ പ്രത്യേക സൈനിക പരിശീലനം നേടിയവരാണിവർ. ജയിൽ വളപ്പിനുള്ളിൽ NIA നടത്തിയ ചോദ്യം ചെയ്യലിൽ ഭീകരർ തങ്ങളുടെ യജമാനന്മാരുടെ പേര് വെളിപ്പെടുത്തിയതായും വിവരമുണ്ട്. ബൈസരൻ പുൽമേട്ടിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരരിൽ ഒരാൾ പാകിസ്ഥാൻ പ്രത്യേക സേനയിലെ മുൻ പാരാ കമാൻഡോ ആണ് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പാകിസ്ഥാൻ പ്രത്യേക സേനയായ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് ഇയാളെ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വായ്പ അടിസ്ഥാനത്തിൽ നൽകിയതാണെന്നും ടൈംസ് now പുറത്തുവിട്ട റിപ്പോർട്ടിലുണ്ട്.
കഴിഞ്ഞ ഒരു വർഷമായി ജമ്മു കാശ്മീരിൽ മൂസ സജീവമായിരുന്നു എന്നും സുരക്ഷാ സേനയ്ക്കെതിരെയും പ്രദേശത്തെ പ്രദേശവാസികളല്ലാത്തവർക്കെതിരെയും മുമ്പ് നടന്ന 3 ആക്രമണങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്നും സംശയിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം താഴ്വരയിലെ ഭീകരരുടെ ഒളിത്താവളങ്ങളെക്കുറിച്ചും ചില സൂചനകളും NIAക്ക് ലഭിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് കമ്മീഷൻ താഴ്വരയിലെ സർക്കാർ സ്ഥാപനങ്ങൾക്കും ജയിലുകൾക്കും സുരക്ഷ വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ശേഖരിച്ച ഒന്നിലധികം അലേർട്ടുകൾ ശ്രീനഗറിലും പരിസരത്തും കാര്യമായ സുരക്ഷാ നവീകരണത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. അപകട സാധ്യതയൊന്നും ഉണ്ടാകാതിരിക്കാൻ വിനോദസഞ്ചാരികൾ സ്ഥിരമായി വരുന്ന നിരവധി ഹോട്ടലുകൾക്കും ഡാച്ചിഗാം നാഷണൽ പാർക്ക് ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങൾക്കും സമീപം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ശ്രീനഗറിലെ സെൻട്രൽ ജയിൽ, ജമ്മുവിലെ കോട്ട് ബാൽവാൽ ജയിൽ തുടങ്ങിയ നിരവധി ഉന്നത ഭീകരരെയും സ്ലീപ്പർ സെൽ അംഗങ്ങളെയും പാർപ്പിച്ചിരിക്കുന്ന അതീവ സുരക്ഷാ സൗകര്യങ്ങൾ സുരക്ഷാ വീഴ്ചകൾ തടയുന്നതിന് വേണ്ടി അവലോകനം ചെയ്യുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ജയിലുകളിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന വ്യക്തികളെയും അവർക്ക് ലോജിസ്റ്റിക് സഹായവും അഭയവും നൽകുന്നവരെയുമാണ് പാർപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ തീവ്രവാദികൾ ഇപ്പോഴും മേഖലയിൽ ഉണ്ട് എന്നാണ് NIA കരുതുന്നത്. എന്നാൽ ഈ പ്രശ്ന പരിഹാരത്തിന് ഇടപെടണം എന്ന പാകിസ്ഥാന്റെ ആവശ്യം നിരസിച്ചിരിക്കുകയാണ് റഷ്യ. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കാണ് പൂർണ്ണ പിന്തുണ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പുടിൻ ആവശ്യപ്പെട്ടു. ഭീകരാക്രമണത്തെ അപലപിച്ച അദ്ദേഹം കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തി. റഷ്യയുടെ ഏറ്റവും നല്ല സുഹൃത്താണ് ഇന്ത്യയെന്നും ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കൈകോർക്കുമെന്ന ഉറപ്പും അദ്ദേഹം നരേന്ദ്രമോദിക്ക് നൽകി. പുടിന്റെ വാക്കുകൾക്ക് പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. ഒപ്പം ഈ വർഷം അവസാനം ഇന്ത്യയിൽ നടക്കുന്ന വാർഷിക ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി പുടിനെ ക്ഷണിക്കുകയും ചെയ്തു. റഷ്യയെ ഒപ്പം നിർത്താനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു പാക് ഭരണകൂടം. അതിന് പിന്നാലെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ റഷ്യൻ പിന്തുണ എന്ന തരത്തിൽ വൻ പ്രചാരണവും നൽകിയിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് പുടിൻ നേരിട്ട് വിളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തത്. നന്ദി.